ഹലോ, ഞങ്ങളങ്ങനെ ഞായറാഴ്ച എവിടെയെങ്കിലും പോകണമല്ലോ എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് വല്ലാർപാടം പള്ളിയിലെ പെരുന്നാളല്ലേ എന്ന് ആലോചിച്ചത്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോയിട്ടോ. നല്ല തിരക്കായിരുന്നേ. നല്ല തിരക്ക് മാത്രമല്ല, നല്ല കട്ട വെയിലുമായിരുന്നു. എനിക്ക് തോന്നുന്നത് വേളാങ്കണ്ണി കഴിഞ്ഞാൽ പിന്നെ കൂടുതലും തീർത്ഥാടകർ വരുന്ന ഒരു സ്പോട്ട് കൂടിയാട്ടോ ഈ വല്ലാർപാടം പള്ളി. നേർച്ചയുടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വെയിലത്തും അതൊന്നും ആൾക്കാർ മൈൻഡ് ചെയ്യാണ്ട് തന്നെ വലിയൊരു ക്യൂ ആയിരുന്നേ. ഞങ്ങളും കുറേ നേരം ക്യൂവിൽ നിന്നാണ് ലാസ്റ്റ് മാതാവിന്റെ അടുത്തെത്തിയത്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ മുതൽ എന്റെ പാരൻസുമായിട്ട് എപ്പോൾ പെരുന്നാളുണ്ടോ അപ്പോഴൊക്കെ വന്നിരുന്ന പള്ളിയാണ്. അതുകൊണ്ട് ഈ പള്ളിയിലെത്തുമ്പോൾ എനിക്ക് പഴയ ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ വന്ന കാര്യങ്ങളും എല്ലാം ഓർക്കും. സത്യത്തിൽ കുറേ വെയിൽ കൊണ്ട് ആകെ ക്ഷീണിച്ചു കേട്ടോ. പക്ഷേ അല്ലുക്കുട്ടി ഇതൊന്നും കണ്ട് ഹാപ്പി ആയിരുന്നില്ല. അവൾക്ക് അവിടെ കളിപ്പാട്ടം കണ്ടപ്പോൾ മുതൽ കൺട്രോൾ പോയി നടക്കുകയാണ് ആൾ. അവിടെ കാണാൻ കാഴ്ചകൾ ഒരുപാടുണ്ടായിരുന്നു. Different types of parrot, love birds, പിന്നെ ഈ ഒരു ടൈപ്പ് ഓഫ് കിളി കിളിയാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടപ്പോഴാണ് സത്യത്തിൽ അല്ലുക്കുട്ടി ഭയങ്കരമായിട്ട് ഹാപ്പി ആയത് കേട്ടോ. ഇതിനകത്ത് ഏതാ സെലക്ട് ചെയ്യേണ്ടതെന്ന് അവൾക്ക് തന്നെ അറിയില്ല. ഞങ്ങൾ തന്നെ കുറേ നേരം ചോദിച്ചു ഏതാ വേണ്ടതെന്ന്. അപ്പോൾ അവൾ അതും ഇതൊക്കെ തൊട്ട് കാണിക്കുന്നു. ലാസ്റ്റ് ഒരെണ്ണം സെലക്ട് ചെയ്തു. ആ കടക്കാരൻ എന്നിട്ടൊരു കിറ്റിൽ അതാക്കി കൊടുത്തു. അപ്പോൾ ആൾ ഹാപ്പി ആയത് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് പർച്ചേസിങ് ഒക്കെ ആയിരുന്നു. പിന്നെ പള്ളിയിൽ അടിമ കഴിക്കുന്നുണ്ടായിരുന്നു, അങ്ങോട്ട് പോയി. അതൊന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ. ആൾ കളിപ്പാട്ടം മേടിച്ചതിന്റെ സന്തോഷത്തിലാണ്, ഭയങ്കര ഡാൻസാണ്. അത് കഴിഞ്ഞ് പള്ളിയുടെ അവിടുത്തെ കടയിൽ നിന്ന് തന്നെ ഒരു സർബത്തും മേടിച്ച് കുടിച്ച് കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തു കേട്ടോ.
പള്ളിയുടെ അകത്ത് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് എഴുതിയതാണ്, പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെയും പുറത്ത് തന്നെ വന്ന് നിന്നു. പിന്നെ അധികം നേരം സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ വീട് കൊച്ചിയിലാണ്. അപ്പോൾ ഞങ്ങൾ ജങ്കാറ് കയറി പോവാം. അല്ലൂട്ടിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ്, അവളങ്ങനെ ജങ്കാറിലൊന്നും കയറിയിട്ടില്ല. ഞങ്ങളെപ്പോഴും പറയും. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം അങ്ങനെ പോകാമെന്ന് കരുതി. ഞങ്ങളപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ജങ്കാറ് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കും ജങ്കാറ് വന്നു കേട്ടോ. സത്യത്തിൽ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വിചാരിച്ചത്ര ഓളമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കട്ട വെയിലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.